കേരളത്തിന് അഭിമാനമായി ഇന്ത്യൻ നാവികസേനയ്ക്ക് ഒരു തുന്നിക്കപ്പലെത്തി. അജന്ത ഗുഹകളിലെ ഒരു പുരാതന ചിത്രരചനയിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട മലയാളി ബാബു ശങ്കരനാണ് ഈ തുന്നിക്കപ്പലിന് പിന്നിൽ. അഞ്ചാം നൂറ്റാണ്ടിലെ ശൈലിയിൽ നിർമ്മിച്ച തുന്നിക്കപ്പലാണ് ഇത്. ഇന്ത്യൻ നാവികസേനയുടെ ഭാഗമായിരിക്കുന്നു. കാർവാർ നാവിക താവളത്തിലാണ് ഇന്ത്യൻ നാവികസേനയുടെ ഈ വിശിഷ്ടമായ കപ്പൽ ഇപ്പോൾ സ്ഥാപിച്ചിട്ടുള്ളത്. അഞ്ചാം നൂറ്റാണ്ടിലെ ശൈലിയിൽ തുന്നിച്ചേർത്ത് നിർമ്മിച്ച ഈ കപ്പലിന്റെ നിർമ്മാണത്തിൽ മുഖ്യ പങ്ക് വഹിച്ചത് ഒരു മലയാളിയാണ് എന്നുള്ളത് കേരളത്തിനും അഭിമാനകരമാണ്. അജന്ത ഗുഹകളിലെ പുരാതന ചിത്രരചനയിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടാണ് ഈ കപ്പൽ നിർമ്മിച്ചിട്ടുള്ളത്. പ്രമുഖ കപ്പൽ ഡിസൈനർ ബാബു ശങ്കറിന്റെ നേതൃത്വത്തിലുള്ള കേരളത്തിലെ കരകൗശല വിദഗ്ധരുടെ സംഘമാണ് ഈ കപ്പൽ നിർമ്മാണത്തിന് പിന്നിലുള്ളത്. സാംസ്കാരിക മന്ത്രാലയം ധനസഹായം നൽകുന്ന ഈ പദ്ധതി ഇന്ത്യൻ നാവികസേനയും മന്ത്രാലയവും ഹോം ഡി ഇന്നോവേഷൻസും തമ്മിൽ 2023 ജൂലൈയിൽ ഒപ്പുവെച്ച ഒരു ത്രികക്ഷി കരാറിലൂടെയാണ് ആരംഭിച്ചത്. തുന്നിയ കപ്പൽ എന്നത് ഒരു തരം തടി ബോട്ടാണ്. ഇത് കൊത്തുപണി രീതിയിൽ നിർമ്മിച്ചതാണ്. പലകകൾ കയറുകൾ ഉപയോഗിച്ച് തുന്നിച്ചേർത്ത് നിർമ്മിച്ച കപ്പൽ. ലോഹ ഫാസ്റ്റനറുകളുടെ ആവിർഭാവത്തിന് മുൻപ് സമുദ്രത്തിൽ പോകുന്ന കപ്പലുകൾ നിർമ്മിക്കുന്നതിനുള്ള പുരാതന ഇന്ത്യയിലെ ഒരു ജനപ്രിയ സാങ്കേതികതയാണ് ഇപ്പോൾ തിരിച്ചെത്തിയിരിക്കുന്നത്. ബോട്ട് നിർമ്മാണത്തിൽ കാർവൽ എന്നത് ഹൾ പലകകൾ അരികിൽ നിന്ന് അരികിലേക്ക് നിരത്തി ഒരു ഫ്രെയിമിൽ ഉറപ്പിച്ച് മിനുസമാർന്നതും തുടർച്ചയായതുമായ ഒരു പ്രതലം സൃഷ്ടിക്കുന്ന നിർമ്മാണ രീതിയാണ്. ഇന്നത്തെ ആധുനിക കപ്പലിൽ നിന്ന് വ്യത്യസ്തമായി തുന്നിച്ചേർത്ത കപ്പലിൽ ചതുരാകൃതിയിലുള്ള സെയിലുകളും സ്റ്റിയറിംഗ് തുഴകളും സജ്ജീകരിച്ചിരിക്കും. ഇത് ആധുനിക കപ്പലുകളിൽ നിന്നും തികച്ചും വ്യത്യസ്തമാണ്. കപ്പലിന്റെ ഹൾ, ജ്യാമിതി, റിഗിംഗ്, സെയിലുകൾ എന്നിവ പുനർരൂപകൽപ്പന ചെയ്യുകയും പുനഃസൃഷ്ടിക്കുകയും ചെയ്തു. ഒടുവിൽ കപ്പൽ കടലിൽ എങ്ങനെ ഉപയോഗിക്കപ്പെടും എന്ന് പരിശോധിക്കാൻ മദ്രാസ് IITയിലെ സമുദ്ര എഞ്ചിനീയറിംഗ് വിഭാഗത്തിൽ പരീക്ഷിക്കുകയും ചെയ്തു. ആധുനിക വസ്തുക്കൾ ഉപയോഗിക്കാതെ രൂപകൽപ്പന ചെയ്ത് നിർമ്മിച്ച തടി മാസ്റ്റ് സംവിധാനം വിലയിരുത്തുന്നതിനായി ഇന്ത്യൻ നാവികസേന ഒരു ഇൻഹൌസ് ഘടനാ വിശകലനവും നടത്തിയിരുന്നു. തുന്നിച്ചേർത്ത ഹൾ, ചതുരാകൃതിയിലുള്ള സെയിലുകൾ, തടി കൊണ്ടുള്ള സ്പാർസ്, പരമ്പരാഗത സ്റ്റിയറിംഗ് സംവിധാനങ്ങൾ ഇതിന്റെ സംയോജനം നിലവിൽ ലോകത്തെവിടെയും നാവിക സേവനത്തിലുള്ള ഏതൊരു കപ്പലിൽ നിന്നും വ്യത്യസ്തമാക്കുകയാണ് ഈ കപ്പലിനെ. 2023 സെപ്റ്റംബറിലാണ് കപ്പലിന്റെ കീൽ സ്ഥാപിച്ചത്. പരമ്പരാഗത രീതികളും പ്രകൃതിദത്ത വസ്തുക്കളും ഉപയോഗിച്ചാണ് ഈ കപ്പൽ പൂർണ്ണമായും നിർമ്മിച്ചിട്ടുള്ളത്. പുരാതന ശൈലിയിൽ തടിയിൽ ദ്വാരങ്ങൾ സൃഷ്ടിച്ച് അവ തമ്മിൽ ചേർത്ത് തുന്നിയാണ് ഈ തുന്നിക്കപ്പൽ നിർമ്മിച്ചിരിക്കുന്നത്. പരസ്പരം ബന്ധിപ്പിച്ചിരിക്കുന്ന ആയിരക്കണക്കിന് സന്ധികളാണ് ഈ കപ്പലിൽ ഉള്ളത്. പരമ്പരാഗത കരകൗശല വിദഗ്ധർ, നാവിക വാസ്തുശില്പികൾ, IIT മദ്രാസിലെ സമുദ്ര എഞ്ചിനീയറിംഗ് വകുപ്പ് എന്നിവരുടെ സഹകരണത്തോടെയാണ് അഞ്ചാം നൂറ്റാണ്ടിലെ ശൈലിയിലുള്ള തുന്നിക്കപ്പൽ പൂർത്തീകരിച്ചിട്ടുള്ളത്. ലോകത്തെവിടെയും നാവിക സേവനത്തിലുള്ള ഏതൊരു കപ്പലിൽ നിന്നും വ്യത്യസ്തമാണ് പുരാതന ശൈലിയിലുള്ള ഈ കപ്പൽ. അതുകൊണ്ട് തന്നെ മലയാളികൾക്ക് അഭിമാനിക്കാൻ നല്ലൊരു വക തന്നെയാണ് ഈ കപ്പൽ. കലാപരമായ ചിത്രീകരണത്തിൽ നിന്ന് പൂർണ്ണമായും പ്രവർത്തനക്ഷമമായ ഒരു കടൽ യാത്രാ കപ്പലിന് ജീവൻ നൽകുന്ന ആദ്യ സംരംഭമാണ് ഇന്ത്യൻ നാവികസേനയുടെ നേതൃത്വത്തിൽ പൂർത്തിയാക്കിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം കാർവാറിലെ നാവിക താവളത്തിൽ നടന്ന ചടങ്ങിൽ ഇന്ത്യൻ നാവികസേന ഈ പുരാതന തുന്നിക്കപ്പലിന്റെ പേര് അവതരിപ്പിച്ചു, അനാച്ഛാദനം ചെയ്യുകയും ചെയ്തു. 2023 സെപ്റ്റംബർ 12-നാണ് ഈ കപ്പൽ നിർമ്മാണത്തിന്റെ ഉളികുത്തൽ ചടങ്ങ് നടന്നത്. പരമ്പരാഗതമായ ഉൽപ്പന്നങ്ങൾ ഉപയോഗിച്ചാണ് കപ്പൽ നിർമ്മിച്ചത്. ആയിരത്തോളം തുന്നൽ പണികളുണ്ട്. ഇത് നിർവഹിച്ചത് ബാബു ശങ്കരൻ തനിച്ചാണ്. പദ്ധതി ചുമതല നാവികസേന നിർവഹിച്ചു. ബ്ലൂ പ്രിന്റുകളോ ഭൗതിക അവശിഷ്ടങ്ങളോ ഇല്ലാത്തതിനാൽ ദ്വിമാന സ്വഭാവമുള്ള ഐക്കണോഗ്രാഫിയിൽ നിന്ന് ഡിസൈൻ വേർതിരിച്ചെടുക്കേണ്ടി വന്നു. പുരാവസ്തു പരിചയം, നാവിക വാസ്തുവിദ്യ, ഹൈഡ്രോഡൈനാമിക് പരിശോധന, പരമ്പരാഗത കരകൗശല വൈദഗ്ധ്യം എന്നിവ സംയോജിപ്പിച്ചുള്ള സവിശേഷമായ ബഹുതല സമീപനമാണ് വേണ്ടിവന്നത്. എന്തായാലും ഗുജറാത്തിൽ നിന്ന് ഒമാനിലേക്കുള്ള കന്നിയാത്രയ്ക്കായി ഈ കപ്പൽ ഒരുക്കങ്ങൾ ആരംഭിച്ചതായിട്ടാണ് നാവികസേന അറിയിക്കുന്നത്. News desk Karma News.